പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരത്തോടെ ചന്ദ്രിക ദിനപത്രവും കെ എസ് ടി യു സംസ്ഥാന കമ്മിറ്റിയും സംയുക്തമായി സംസ്ഥാനത്തെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന സിഎച്ച്-പ്രതിഭ ക്വിസ് ഉപജില്ലാ മത്സരങ്ങൾക്ക് തുടക്കമായി. L P, U P, high school, higher secondary എന്നീ നാല് വിഭാഗങ്ങളിലാണ് വിദ്യാർത്ഥികൾ മത്സരിക്കുന്നത്. മുക്കം മുസ്ലിം ഓർഫനേജ് സ്കൂളിൽ നടന്ന മുക്കം ഉപജില്ലാ മത്സരത്തിൽ നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് മെമന്റോയും നൽകി. ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സമ്മാനം, നാല് വിഭാഗത്തിലെയും ഒന്നാം സ്ഥാനക്കാർക്ക് അമ്പതിനായിരം രൂപ വിലമതിക്കുന്ന ലാപ്ടോപ്പ്, നാല് വിഭാഗത്തിലെയും രണ്ടാം സ്ഥാനക്കാർക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ടാബ്, നാല് വിഭാഗത്തിലെയും മൂന്നാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപയുടെ ടാബ് എന്നിവയെല്ലാം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. മുക്കം ഉപജില്ലാ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി യു ജില്ലാ secretary K K Gafoor master അധ്യക്ഷനായിരുന്നു. സംസ്ഥാന vice president A P Nasar മുഖ്യാതിഥിയായിരുന്നു. ചന്ദ്രികാ ലേഖകൻ മുഹമ്മദ് കക്കാട്, കെ എസ് ടി യു ഭാരവാഹികളായ M C Aris, T P Abubakar, Isaac Karassery, Shameer Mukkam തുടങ്ങിയവർ സംസാരിച്ചു.